അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പുതിയൊരു ഷെയ്ഖിനെ കണ്ടു. പുതിയൊരു ഷെയ്ഖിനെ, ഒരു ഷെയ്ഖിനല്ല, രണ്ടെണ്ണത്തിനെ കണ്ടു. മൈക്കൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ബലം വെക്കുന്നുണ്ട് ഒരു ഷെയ്ഖ്. ഒരു ഷെയ്ഖ് RSSൻ്റെ ഈ BJPക്കാരെ മറ്റേ ഇതുണ്ടല്ലോ തട്ടം, ആ കൊടി, ആ കൊടിൻ്റെ കളറിലുള്ള ഒരു ഷാളും തോളിലിട്ടിട്ട് ഭയങ്കര ചെല്ലലിലുണ്ട്. അത് പിന്നെ ഈ ഹിന്ദിക്കാരുള്ള രാജ്യത്താണ്. അവിടെ നമ്മളെ ചോറ്റൂർ ശിഹാബും ഉണ്ട് അവിടെ, ആ ഭാഗത്ത് എവിടെ ഈ പെരുന്നാളിന് പങ്കെടുത്താണെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഞാൻ ഇത് കണ്ടപ്പോൾ ഈ പിന്നെ ഹിന്ദി തമിഴ്നാട് കർണാടക ഭാഗത്തു കൂടിയായിരുന്നല്ലോ നമ്മളെ നൗഷുവിൻ്റെ ഷെയ്ഖ് ഉണ്ടായിരുന്നത്. ഒരു വട്ടൂരി ഉണ്ടായിരുന്നത് ആ ഭാഗത്തു കൂടിയാണല്ലോ, കർണാടകയിൽ കൂടിയാണല്ലോ. അപ്പോൾ വട്ടൂരിയുമായി ബന്ധമുള്ളതായിരിക്കും അത്. എനിക്ക് തോന്നുന്നത് നൗഷുവിൻ്റെ ഷെയ്ഖന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഷെയ്ഖായിരിക്കും. മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരം തുടങ്ങുന്നു, പറയുന്നു, നടത്തുന്നു എന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പം ആ മശായിഖന്മാരൊക്കെ തന്നെ ആയിരിക്കും ഇതിങ്ങനെ തോന്നിയതാട്ടോ. ഇനി ഉറപ്പൊന്നുമില്ല, മിക്കവാറും നൗഷുവിൻ്റെ ഷെയ്ഖന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട് കോലും ചേലൊക്കെ പാടെ കണ്ടിട്ട്. ഏതായാലും ഒന്ന് കണ്ടോ കാണിങ്ങളെ കാട്ടണത്. ആ നൗഷു ഇയാളിപ്പോൾ എനിക്ക് പരിചയമുണ്ടോ ഈ ഷെയ്ഖിനെ? ഇതാ ഈ ചെല്ലണേ ഭയങ്കര ദിക്ക് ദിക്ക് ചെല്ലുന്നുണ്ട്. എന്താ ചെല്ലണെന്ന് അള്ളാഹു മൂപ്പർക്കും കുറച്ചവനും തന്നെ അറിയുള്ളൂ. അത് ആളെ പരിചയമുണ്ടോ? എൻ്റെ ഷെയ്ഖിൻ്റെ ഷെയ്ഖേറ്റാണോ? മഷായിഖന്മാർ പറഞ്ഞ ഷെയ്ഖേറ്റാണോ? ഇയാളൊന്ന് ഇനി വേറൊന്ന് വരാണ്ട്. സുബ്ഹാന ജല്ല ജലാല, കണ്ടങ്ങളാണ് നെട്ടും. ആ ഇനി അടുത്ത ഷെയ്ഖ് വരട്ടെ, അടുത്ത ഷെയ്ഖ് വരട്ടെ.
സ്വലാത്തപ്പ കേട്ടത് മനസ്സിലായില്ലേ? ഇവരെ എടീക്ക.
കേട്ടില്ലേ സ്വലാത്ത്? കേട്ടില്ലേ സ്വലാത്തും ദിക്റും ഒക്കെ കേട്ടില്ലേ? ആ പെരുഞ്ചലിലാണ് അത് കണ്ടില്ലേ? നമ്മളെ BJPക്കാരെ കൊടിൻ്റെ കളറിലുള്ള ഷാളൊക്കെ തോളിലിട്ടിട്ട് പെരുഞ്ചലലാണ്. ഇതിപ്പോൾ നമ്മളെ വട്ടൂരിൻ്റെ ഷെയ്ഖിൻ്റെ ഷെയ്ഖാണോ വട്ടൂരിൻ്റെ നേരെ ഷെയ്ഖാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും വട്ടൂരിയുമായി ബന്ധമുണ്ടാവും ഇതൊക്കെ. കാരണം വട്ടൂരി കൂടുതലുണ്ടായിക്കണത് കർണാടക സ്റ്റേറ്റിലാണ്.
ഈ കാട്ടുകൂടിയും അതുപോലെ പൊന്തി കൂടിയൊക്കെ ആയിരുന്നു വട്ടൂരി ഉണ്ടായിക്കണത്. അപ്പോൾ അവിടുന്ന് ഈ വട്ടൂരി പിന്നെ കുറേ അവിടുത്തെ ആൾക്കാരെ കുറേ പറ്റിച്ചല്ലോ. അവിടേക്ക് എന്ന് പറഞ്ഞാൽ അലാക്കിൻ്റെ നല്ലൊരു പുതപ്പ് തോളിലിട്ട് കാണ്ടേ, പച്ച പുതപ്പോ ചുവപ്പ് പുതപ്പോ ഒക്കെ തോളിലിട്ട് കണ്ട് ഇറങ്ങിയാൽ പിന്നെ കയ്യാണ് നീട്ടിക്കൊടുത്ത് നല്ലോണം താടി നീട്ടിക്കഴിഞ്ഞാൽ ഞാൻ താടി നീട്ടിയ മാതിരി ഞാനൊക്കെ ഇപ്പോൾ അവിടേക്ക് ചെന്നാൽ ആരേക്കാരെന്ന് നിങ്ങൾ? ഞാനൊക്കെ എങ്ങനെ ഇപ്പോൾ കർണാടകയ്ക്കാണ് ചെന്നിട്ട് ആ വലിയ കുപ്പായൊക്കെ ഇട്ടുകാണ്ട് കർണാടകയിൽ ചെന്ന് താടി അത്യാവശ്യം നീളമുണ്ട്, തലീക്കെട്ടും കുറച്ച് വലിയതാക്കി കെട്ടിയാണ്ട് ഒരു വലിയ നമ്മൾ തിരുമ്പാങ്കല്ലിൻ്റെ മാതിരിക്കത്തെ രണ്ട് മോതിരം വേണം. നമ്മൾ പുറത്ത് പിന്നെ തിരുമ്പാടുമല്ലോ, അങ്ങനെ പുറത്ത് തിരുമ്പാടിനടുത്തിട്ട് അങ്ങനത്തെ രണ്ട് കല്ലേറ്റ് മോതിരം കെട്ടുക. എന്നിട്ട് രണ്ട് മോതിരം രണ്ട് വിരലുമ്മി ഇട്ടുകാണ്ട് അങ്ങോട്ട് ചെന്നാണ്ടല്ലോ, അല്ലാ നമ്മളെ കൈ മുത്തിയിട്ടും കാലും മുത്തിയിട്ടും ഇനി മുത്താൻ ബാക്കിയൊന്നും ഉണ്ടാവില്ല അവിടെ. അങ്ങനെയാണ്, ഇനി മുത്താനൊന്നും ബാക്കി ഉണ്ടാവില്ല. അത് നമുക്ക് ചില മക്കബറകളിലൊക്കെ ചെല്ലുമ്പോഴേ നമ്മൾ ചിലപ്പോൾ ഒന്ന് ഉറക്കനെ ദ്വാരുന്നാൽ മതി. ഉറക്കനാണ് ദ്വാരുന്ന കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മുത്തിയിട്ടും എന്തൊക്കെയോ ഓല് കാട്ടണമെന്ന് ഓർക്കന്നെ പിടുത്തമുണ്ടാവില്ല. അപ്പം ഈ പിന്നെ 90ഉള്ള ഔലിയാക്കന്മാരെ ഇതേമാതിരി വട്ടൂരി പോലത്തവരൊക്കെ ആ എന്നാ വലിയ തിരക്കടില്ലാതെ നമുക്കണ്ട് ഔലിയാകാന്ന് വിചാരിച്ച് കണ്ടാണ് ഔലിയാവും. അങ്ങനെ ഔലിയായിട്ടൊന്നും വലിയ കാര്യമില്ലേ, അങ്ങനെ ഔലിയായിട്ട് കാര്യമില്ല. ഇപ്പം ഇവരുടെയൊക്കെ ശേഖന്മാരായിരിക്കും ഇപ്പം ഇത്. ഈ ടീമൊക്കെ ഇപ്പം അതിൽ പെട്ടതേക്കാരം. ഇവരൊക്കെ കണ്ട ചെല്ലണ ചെല്ലലുണ്ട് നിങ്ങൾ. ഇനി അവിടെ നമ്മളെ സിയാബുണ്ട്, സിയാബ് ചോറ്റൂര് ഓൻ തീതിയിരുന്നു ഒന്ന് പിന്നെ ഹജ്ജിന് നടന്നുപോയി. ആ ഹജ്ജിന് നടന്നു പോകലോട് കൂടെ ഓൻ പിന്നെ തമിഴ് കർണാടകയിൽ കൂടിയൊക്കെ എന്ത് ചെയ്തു, എല്ലാവരെയും നല്ല പരിചയമായി. ഇപ്പം ഈ വലിയിരുന്ന ഈ ചെറിയിരുന്നാക്കും ഓൻ അവിടെ നിന്ന് പോയിക്കണം. എന്നിട്ട് അവിടെ നിന്ന് പോയി കണ്ട് നല്ലൊരു പാട്ടും പെയ്ത്തൊക്കെ ഉണ്ടാക്കിയിരിക്കണം, വലിയൊരു സദസ്സൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവർക്കും തന്നെ ഐറ്റങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അത്ര വലിയ വിവരമുള്ള ആൾക്കാരൊന്നുമല്ല, ശരിക്കും ഒന്നും അറിയാത്ത ആൾക്കാരല്ലേ, പച്ച പാവങ്ങളല്ലേ. അപ്പോൾ ഇത് വലിയ മൊട്ടൊക്കെ അടിച്ച് കണ്ട് വലിയ താടിയൊക്കെ വെച്ച് അത്യാവശ്യം തിരക്കടില്ലാത്തൊരു കുപ്പായം, ഞാൻ പറഞ്ഞ മാതിരി വലിയ മൂതലക്കല്ലും വലിയ പുതപ്പും ഷാളും ഒക്കെ ഇട്ട് കണ്ട് ചെല്ലുമ്പോൾ ഐറ്റങ്ങളെ പൂതി ഇതന്നെയാണ് അള്ളാന്ന് കരുതുകയാണ്. അങ്ങനെയാണ് ദൈവം തമ്പുരാൻ തന്നെയാണ് എന്ന് വിചാരിക്കുകയാണ് ഐറ്റ. അപ്പം അങ്ങനെ വിചാരിക്കുകയാണ്. അത് കണ്ടില്ലേ സിയാബിൻ്റെ പരിപാടി നോക്കുകയാണ്. ഇതാണ് സിയാബ് അവിടെ പോയിട്ട് പരിപാടി നടത്തുന്ന പരിപാടിയാണിത്. അവിടെ ചെന്നിട്ട് പാട്ടും പിന്നെ ബെയ്ത്തും കൂത്തും.
ഒമ്പം പരിപാടിയാണ് അവിടെ, ഭയങ്കര പരിപാടിയാണ് അവിടെ നടത്തുന്നത്. പെരുന്നാളിനാണ് സംഭവം. അപ്പോൾ ഈ ജനങ്ങളൊന്നിച്ച് കൂടിക്കാണ്. ഹിന്ദിക്കാർ കണ്ടങ്ങൾ അല്ലോ, ഹിന്ദിക്കാരും കണ്ട് നിറഞ്ഞിക്കാണ്. ഇവനക്ക് ഹിന്ദിയിലൊക്കെ പാടാൻ വയ്ക്കുന്ന തോന്നുന്നത് ഷിയാബിനെ. നാല് വരിയൊക്കെ പാടിക്കാണ്ട് ഇപ്പം സദസ്സുണ്ടാക്കി വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല പാട്ടൊക്കെ പാടി കൊടുത്ത് കാണ്ടുള്ള പരിപാടിയാണ്, അത് രസമാണ്. അവൾക്ക് പിന്നെ ക്ഷണിച്ചതായിരിക്കും ചിലപ്പോൾ ഷിയാബിനെ ക്ഷണിച്ച് അവിടെ എല്ലാവർക്കും ഷിയാബിനെ അറിയാലോ, അങ്ങനെ പോയതായിരിക്കും ഷിയാബ്. ഏതായാലും നല്ല പരിപാടി. അത് വേറെ വിഷയം, അതിപ്പോൾ ആ കൂട്ടത്തിൽ കൂടി ഞാനാണ് വിട്ടു എന്നുള്ളൂ. ഏതായാലും നമ്മളെ നൗസൂൻ്റെ ശേഖന്മാരൊപ്പം നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് നൗസൂൻ്റെ ശേഖന്മാർ. നൗസൂൻ്റെ ശേഖന്മാർ പിന്നെ നൗസൂൻ്റെ, അതുപോലെ നൗസൂൻ്റെ വട്ടൂരിൻ്റെ ഷെയ്ഖ് ഓലൊക്കെ ആയിരിക്കും വട്ടു. കാരണം ഈ കർണാടകയിൽ കൂടി ഇങ്ങനെ നടന്നുകാണ്ട് കാണുന്ന ആൾക്കാർ കഴിയുമ്പോൾ കൂടി ഒക്കെ ഉണ്ടാവും മോതിരങ്ങൾ. ഇപ്പോൾ വലിയ വലിയ നമ്മളവിടെയൊക്കെ ഈ കുളി പിന്നെ ആവുന്നവർക്കാണ് കൊടുന്നിട്ടാൽ തിരുമ്പാൻ വരെ പറ്റും. അതേമാതിരി കുളത്തിൻ്റെ അകത്തൊക്കെ കൊണ്ടുപോയിട്ടാൽ തിരുമ്പാൻ വരെ പറ്റും. അത്ര വലിപ്പമുള്ള മോതിരത്തിൻ്റെ കല്ലൊക്കെ ഉള്ള മോതിരം ഇട്ടിട്ടേക്കാരം നടക്കണത്. കയ്യൊക്കെ ഒരു ഭാഗത്തേക്കാണ് തൂങ്ങും. അത്ര വലിപ്പമുള്ള മോതിരം, അതുപോലെ താടിയാണെച്ചാൽ അങ്ങനെ ഇങ്ങനെ കുപ്പായങ്ങൾ അങ്ങനെ ഇതുപോലെ അങ്ങോട്ട് നടക്കുമ്പോൾ ഇത് ഒരു ഷെയ്ഖിൻ്റെ ലുക്കാണ് ഞാൻ വിചാരിച്ചു പോണത്. എന്താ ചെയ്യുക, അങ്ങനെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുക. ഈ നൗഷാദിനൊക്കെ എന്തിയാതി കഴിവുള്ള മനുഷ്യനായിരുന്നു നിങ്ങൾ. കിതാബിൻ്റെ വിഷയത്തിലാണെങ്കിലും ഏതൊരു മനുഷ്യനുമായി പെരുമാറുന്ന വിഷയത്തിലാണെങ്കിലും സംഘടനൻ്റെ വിഷയങ്ങളിലാണെങ്കിലും നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ നൗഷാദാണെങ്കിലും കുഞ്ഞേമതാണെങ്കിലും. കുഞ്ഞേമ ഇനി പിന്നെ കാട്ടിക്കൂട്ടലിൻ്റെ വിഷയത്തിലാണെങ്കിലും കുഞ്ഞേമ കുറച്ച് കഴിവുള്ള ആൾ തന്നെയായിരുന്നു തൃശ്ശൂർ ജില്ലയിൽ. അതുപോലെ തന്നെ മറ്റേ പിന്നെ പമ്പൈസിനെ പിന്നെ നമ്മൾ അങ്ങനെ അറിയപ്പെട്ടിട്ടില്ലായിരുന്നു. പമ്പൈസ് AP വിഭാഗത്തിലല്ലായിരുന്നു ഉണ്ടായിരുന്നത്, പമ്പൈസ് EK വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ഈ ഷെഹറെ മുബാറക്കിൻ്റെ വിഷയത്തിൽ പമ്പൈസ് നൗഷാദിൻ്റെ ഒപ്പം രാമന്തളിൻ്റെ ഒപ്പമാണ് കൂടിയതായിരുന്നു CD കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഷെഹറെ മുബാറക്കിൻ്റെ ആ CD ഇങ്ങനെ ഉണ്ടാക്കിയാണ്ട് അതിങ്ങനെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഓല് മൂന്നാളും പാടാണ് ഒരുങ്ങിയതിന്. അതങ്ങോട്ട് തുമ്പില്ലാതായപ്പോൾ പിന്നെ തുമ്പില്ലാതാക്കി. വേറൊരു ഉസ്താദ് പറഞ്ഞു അക്കളി വേണ്ട, വെറുതെ തുമ്പില്ലാതാക്കാൻ നടക്കണ്ട, അക്കളി വേണ്ട. ആ കളി വേണ്ട പറഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഇനി CD ഇറക്കാൻ പറ്റൂല വിചാരിച്ചു കാണ്ട് വേറൊരു ഉസ്താദിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കൽ കൊടുത്തി. അങ്ങനെ ഉണ്ടായിക്കണത്. അതൊക്കെ അതിൻ്റെയൊക്കെ കഥ വലിയ കഥയാണ്. ഏതായാലും ഇപ്പോൾ ഷെയ്ഖിൻ്റെ ഒപ്പം കൂടി കാട്ടുകള്ളന്മാരാണ് ഇപ്പോൾ മൊത്തം എന്ന് പറയാ. എന്താ ഇപ്പം ചെയ്യുക? ഇപ്പം കണ്ടോ, ഇവൻ്റെ ഒപ്പം കൂടിയതാണ് ആ മറ്റേ ചങ്ങായി, ആ സിറാജുദ്ദീൻ ലത്തീഫി. സിറാജുദ്ദീൻ ലത്തീഫി ഇവൻ്റെ ഒപ്പം കൂടിയതാണ്, നൗഷാദിൻ്റെ ഒപ്പം കൂടിയതാണ്. ആദ്യം നമ്മളൊപ്പം ആയിരുന്നു, സജീവമായിട്ട് നമ്മളൊപ്പം ഉണ്ടായിരുന്നു. അന്ന് എ പി സ്ഥാൻ്റെ അടുത്തൊക്കെ, എ പി സ്ഥാനെ പറ്റിയാണ്ടൊക്കെ പോയി ഒരു കാഫിലയിൽ പോയി അന്വേഷിക്കുന്നുണ്ട്. അന്ന് കേട്ടോ കണി.
അതിന്റെ കൂട്ടത്തിൽ എപ്പിസ്ഥാൻ്റെ വേറെ കാര്യം കൂടെ പറഞ്ഞല്ലോ.
അത്
വെടിവെച്ചാൽ ഏക്കൂല.
ആ അതെ, അത് ഈ കലാപുണ്ടായിരുന്നല്ലോ ഇവിടെ സൗദിയിൽ. അതിന് രക്ഷപ്പെട്ടു പോന്നപ്പോൾ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് വെടി പറിച്ചാൽ പറ്റാത്തൊരു കാലഘട്ടമാണ്,
വെടിവെച്ചാൽ
പറ്റൂല എ പിക്ക് എന്നോട് പറഞ്ഞ, നേരിട്ട് പറഞ്ഞ.
നിങ്ങൾ ഡയറക്റ്റ് പറഞ്ഞതാ.
ഓൻ്റെ നൗഷാദെ കേട്ടത്, ഇത് ഞങ്ങളോടൊപ്പം നടന്നുകൊണ്ട് കാഫില നടത്തിയിരുന്ന അന്ന് പിന്നെ ഓരോ ആളുകളടുത്ത് ചെന്നപ്പോൾ ഒരാളടുത്ത് ചെന്നുകാണ്ട് അയാളോട് ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ അയാൾ പറയണം, AP ഉസ്താദിന് വെടിവെച്ചാൽ കൊള്ളൂല എന്ന് ആര് പറഞ്ഞു? മടവൂർ CM വലിയുല്ലാഹി പറഞ്ഞു. ഇജ്ജതിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇജ്ജതിൽ വിശ്വസിക്കുന്നുണ്ടോ നൗഷാദെ? ഇത് മടവൂര് പറഞ്ഞതായിട്ടാണ് പറയുന്നത്. മടവൂര് പറയാണ്, ഇജ്ജ് മടവൂര് പിന്നെ മടവൂരിനെ വല്ലാതെ പറയുന്ന ഒരാളാണല്ലോ ജി. അപ്പം മടവൂരാണല്ലോ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ഷെയ്ഖ്. എല്ലാവരും ഷെയ്ഖ് മടവൂര് തന്നെയാണ്, അത് വേറെ വിഷയം. പക്ഷേ ഇജ്ജ് വേറെ കോലത്തിലാക്കിയത് കൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ, അതിനെ തെറ്റിദ്ധരിക്കരുതാരും. പക്ഷേ ഈ മടവൂര് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് തങ്ങൾ പറഞ്ഞതാണ്, കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് വെടിവെച്ചാ തട്ടൂലാന്ന്. അജി കേട്ടില്ലേ? ഇപ്പം ഈ പറയണ കാഫിലക്കാരൻ എൻ്റെ പിന്നെ പുതിയ സുഹൃത്ത് കാഫിലക്കാരനെ ഇപ്പം ഇജ്ജ് തള്ളി പറഞ്ഞു. ഇപ്പം ഇജ്ജ് തള്ളി പറഞ്ഞെങ്കിലും അയാൾ പിന്നെ ചെന്നിട്ട് ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുകയാണ് AP ഉസ്താദിനെ പറ്റിയാണ് മടവൂര് പറഞ്ഞത്. ഇജ്ജ് വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ കാഫിലക്കാരനായ ഈ സിറാജുദ്ദീൻ ലത്തീഫി വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ എന്തേ നിങ്ങൾക്ക് പറ്റിയത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്?
നേരിട്ട് പറഞ്ഞ.
അതെ, പറയാനുള്ള സാഹചര്യം ഇത് ഇങ്ങനെ എപ്പിസ്ഥാന്റെ വീടിനെ കുറിച്ചൊക്കെ ചോദിച്ചു വന്നിട്ട് ആ
ആ ചോദിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം എ പി അങ്ങോട്ട് വെടിവെക്കുക, ഇങ്ങോട്ടല്ല വെടികൊള്ളുന്നത്. അതാണല്ലോ മഞ്ഞാത്ത സമരം.
അതെ,
സമരം മനസ്സിലായോ?
മനസ്സിലായി.
14 സ്റ്റേറ്റിൽ
ആലപ്പുഴയിലാണല്ലോ അദ്ദേഹത്തിനെ കളക്ടറായിട്ട് ഇരുത്തിയത്.
10,000-ത്തിലധികം പേര്, അതപ്പോൾ 1,40,000 ആള്.
ആ ആ.
ഇവിടുത്തെ നാട്ടുകാരും പോയിട്ടില്ല. അദ്ദേഹം പഠിപ്പിച്ചു വിട്ട വിദ്യാർത്ഥികൾ മാത്രം. 24 മണിക്കൂർ നിന്നില്ല സർക്കാർ. അപ്പം വെടി അങ്ങോട്ടാ വെക്കുന്നത്.
കാഫിലക്കാരൻ സിറാജുദ്ദീൻ ലത്തീഫി പറഞ്ഞു ചിരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കാന്തപുരം ഉസ്താദിൻ്റെ കറാമത്താണേ. മടവൂർ CM വലിയുള്ളാൻ്റെ അടുത്തുനിന്ന് ഉണ്ടായ സംഭവങ്ങൾ കാന്തപുരം ഉസ്താദിൻ്റെ കറാമത്തും രണ്ടാളും പറയാണ്. പിന്നെ ഉഷാദ് എങ്ങനെയുണ്ട് ഇതൊക്കെ? ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ ഇപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതിൽ വന്നതാണ്. അപ്പോൾ നോക്കണം, എല്ലാം മൂടി വെച്ചിട്ട് കണ്ണടച്ച് കാണ്ട് ഇരുട്ടാക്കണ സ്വഭാവം ഉണ്ടല്ലോ പൊന്നാര നൗഷാദെ, നിർത്തിക്കോ. ഇനി നിർത്തിക്കോ. പുതിയ ഷൊവ്വാൽ ഇപ്പം കണ്ട ഷൊവ്വാലൊന്നല്ല ഇപ്പോൾ ഷൊവ്വാല്. കണ്ട ഷൊവ്വാലും വന്ന് വിട്ടിക്കണ്. ഷൊവ്വാലിലേക്ക് കടന്നപ്പോൾ തന്നെ കാഫിലൻ്റെ കോട്ടകൊത്തളം പൊട്ടിപ്പോയിട്ടുണ്ട്.
ഏയ് എൻ്റെ പിന്നെ ഇതിൻ്റെ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കണേ കാഫിലക്കാരൻ്റെ കോട്ടകൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട്. നേരെ കയ്യാമം വെച്ച് ജയിലിക്കാണ്. എന്നോട് വന്നുകാണ്ട് ചോദിച്ചപ്പോൾ ഇജ്ജ് കള്ളനോട്ടം നോക്കിയാണ്ട് ഓളെ ഒരു നോട്ടം നോക്കിക്കണ്. അവിടൊക്കെ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട് പലതും. അത് ഇതിന് എന്തിനാണ് കൂടിയിരിക്കണെന്നുള്ളത്. കർണാടകയിൽ കൂടി പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ ആണിനെ പെണ്ണാക്കുക, പെണ്ണിനെ ആണാക്കുക അല്ലേ? ആ അങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തിക്കോ, എല്ലാം നിർത്തുന്നത് നല്ലതാണ്. ഏതായാലും ഇനി ഞാൻ കാഫിലക്കാരൻ്റെ ഇടുന്നില്ല, അത് ഞാൻ കുറച്ച് സാമ്പിളിനൊന്ന് വെച്ചു എന്നുള്ളൂ. ഏതായാലും ഇങ്ങനെയാണ് അവസ്ഥകളുള്ളത്. അപ്പോൾ കാഫിലക്കാരനെ വല്ലാതെ പറ്റിച്ചത് ആരാണ്? നൗഷാദ് പറ്റിച്ചു. നൗഷാദ് ഇപ്പോൾ ചാനലുകാർ ചോദിക്കുമ്പോൾ ഈ സിറാജുദ്ദീൻ ലത്തീഫിനെ അറിയന്നല്ല എന്നാ പറഞ്ഞത്. അപ്പം അറിയില്ല, ഓൽ രണ്ടാളും എവിടെ ഉള്ളതാണ്. മൂപ്പരൊരു സുഹൃത്ത് വിളിച്ചിരുന്നു ഭാര്യ പ്രസവിച്ചപ്പോൾ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. കാരണം എന്താ, മേത്തുനിന്ന് ഒഴിവാക്കുകയാണ്. ഏതായാലും ഈ നൗഷാദിൻ്റെ ഒപ്പമൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ കൂടിയോല് നല്ലോണം കാത്തോളിയും. കണ്ടപ്പോൾ നിങ്ങൾ വിഷയം വന്നപ്പോൾ ഇവൻ്റെ വർത്താനം കേട്ടുകാണ്ട് ഷെയ്ഖ് പിന്നെ പിന്നെ ഇവരെ വർത്താനം കേട്ട ഇവൻ്റെ ഭാര്യൻ്റെ പ്രസവം എടുക്കലാണ് ഷെയ്ഖിന് പണിയും തോന്നിപ്പോവും. ആ അങ്ങനെയാണ് ഒരു വർത്താനം പറയണത്. ഏതായാലും ഇപ്പം എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ സകല ആളുകളും എല്ലാ ഏടാകൂടന്മാരും ഈ വിഷയത്തിൽ ഇറങ്ങിയാണ്ട് എന്ത് ചെയ്തു, ഒന്ന് തോണ്ടൽ തുടങ്ങി, നമുക്കിപ്പോൾ ആര് ഇറങ്ങി തോണ്ടിയാലും നമുക്ക് നമ്മളെ മതവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്കൊരു വിട്ടുവീഴ്ചയില്ല കേട്ടോ, അത് വേറെ വിഷയം. പക്ഷേ ഇതിപ്പോൾ പ്രസവിക്കലും മരിക്കലും ജനിക്കലും സർവ്വസാധാരണയാണ്. എല്ലാ ആശുപത്രിയിൽ കൊണ്ടുപോകണം, പോയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, അതുപോലെ പേരിൽ കേസെടുക്കണം എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും ഇപ്പോൾ നടക്കാൻ പോണ കാര്യമല്ല, അത് വേറെ വിഷയം. പക്ഷേ ഇക്കോലത്തിലെ രക്തങ്ങളൊക്കെ പോയി പ്രയാസപ്പെടുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ അവിടെയാണ് വിഷയം. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായ വിഷയം. ഏതായാലും.